ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വാഴ്ത്തപ്പെട്ട തേവർപറമ്പിൽ കുഞ്ഞച്ചൻ തേവർപറമ്പിൽ തറവാട്ടിൽ 1891 ഏപ്രിൽ 30-നാണ് ജനിച്ചത്. കുഞ്ഞച്ചന്റെ തിരുപ്പട്ട സ്വീകരണം 1921 ഡിസംബർ 17-ന് വരാപ്പുഴ പുത്തൻപള്ളി സെമിനാരിയിൽ വെച്ചായിരുന്നു. 5 അടിയിൽ താഴെ മാത്രം ഉയരമുണ്ടായിരുന്ന കൊച്ചച്ഛനെ ആദ്യം മുതൽ തന്നെ എല്ലാവരും കുഞ്ഞച്ചൻ എന്ന് വിളിച്ചു തുടങ്ങി. പാവങ്ങളുടെ ഉന്നമനത്തിനായി മാത്രം ജീവിതം ഉഴിച്ചുവെച്ച കുഞ്ഞച്ചൻ എന്ന വലിയ അച്ഛൻ. മറ്റൊരാളേക്കാൾ താൻ എളിയവനാണ്, നിസ്സാരനാണെന്ന വിശ്വാസത്തിൽ ജീവിച്ച കുഞ്ഞച്ചൻ രാമപുരത്തിന്റെ സമീപ പ്രദേശങ്ങളിലെല്ലാം ദളിത് സഹോദരങ്ങളെ കാണുവാനും പള്ളിയിലേക്ക് ക്ഷണിക്കുവാനുമായി യാത്ര ചെയ്തിരുന്നു. പലപ്പോഴും അവരെ പണിസ്ഥലത്ത് ചെന്നാണ് കണ്ടിരുന്നത്. 1926-ൽ മിഷണറി പ്രവർത്തനം ആരംഭിച്ചപ്പോൾ 200-ൽ താഴെ ദളിത് സഹോദരങ്ങൾ ഉണ്ടായിരുന്ന ഇടത്ത് കുഞ്ഞച്ചന്റെ പരിശ്രമ ഫലമായി 5000-ത്തിലധികം ദളിത് സഹോദരങ്ങൾ ക്രിസ്തുമത വിശ്വാസികളായി തീർന്നു. തീണ്ടലും തൊടിയിലും കൊടികുത്തി വാണിയിരുന്ന അക്കാലത്ത് കുഞ്ഞച്ചൻ നടത്തിയ നിശബ്ദ പ്രേഷിത പ്രവർത്തനം ഒരു വിപ്ലവ മുന്നേറ്റം തന്നെയായിരുന്നു. ദളിത് കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനായി പള്ളി അങ്കണത്തിൽ തന്നെ ക്ലാസ് റൂം സജ്ജീകരിച്ചിരുന്നു. കുമ്പസാരക്കൂട്ടിൽ പാവങ്ങളുടെ ഉന്നമനത്തിനായി പാവങ്ങളുടെ പ്രശ്നങ്ങൾ എല്ലാം ക്ഷമയോടെ കേട്ട് സമാശ്വാസം നൽകിയിരുന്നു. ദളിത് സഹോദരങ്ങളുടെ ആത്മീയ ജീവിതം വളർത്തുന്നതിനും അവരുടെ സാമൂഹ്യ ജീവിതം കുറ്റമറ്റതാക്കാനും കരുണയോടെ പ്രവർത്തിച്ച ഉത്തമ പുരോഹിതൻ, അതാണ് കുഞ്ഞച്ചൻ. മരണത്തിൽ പോലും പാവങ്ങൾക്കൊപ്പമായിരിക്കുവാൻ ആഗ്രഹിച്ച കുഞ്ഞച്ചൻ ഈശോയെ പോലെ എളിമപ്പെടലിലൂടെ തന്റെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി സമീപിച്ച കുഞ്ഞച്ചൻ. 2006 ഏപ്രിൽ 30-ന് കുഞ്ഞച്ചൻ വാഴ്ത്തപ്പെട്ടവനാക്കപ്പെട്ടതിന്റെ സ്മരണ ആഘോഷിക്കുന്ന ഈ വേളയിൽ നമുക്ക് വിശുദ്ധ കിരീടം കുഞ്ഞച്ചന് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.